കലോത്സവ നഗരിയിൽ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഡിസിപ്ലിൻ കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പോൾ അവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ഭാഗമായി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് നമ്മൾ വരുന്നവരെ വളരെ ഹാർദവമായി സ്വീകരിച്ച് അവർക്ക് യാതൊരു തടസ്സവും കൂടാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് വളരെ വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. ആർക്കും ഇതുവരെ ഒരു പരാതിക്കും പറയാൻ ഇടവരാതെ എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേളയാണ് ഇപ്പോൾ സബ് ജില്ലാ കലോത്സവം മാലക്കല്ല് കള്ളാർ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ നെഞ്ചിലേറ്റി വളരെ മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കായിക കലാമേളയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മളെ കലോത്സവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ രാജപുരം സ്റ്റേഷനിലെ SHOയുടെ നേതൃത്വത്തിൽ ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് കൂടി യോഗം ചേരുകയും നമ്മുടെ നാടിന്റെ നാനാ ഭാഗങ്ങളിലും ഇതിനു മുൻപ് പല പോലീസുകളിലും അതുപോലെ ഇന്ത്യൻ സൈന്യത്തിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെയൊക്കെ, കായിക മേഖലയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെയൊക്കെ ഒന്നിച്ചു കൂട്ടുകയും അവരെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായി എടുക്കുകയും അതിനുശേഷം നമ്മൾ ഈ കലോത്സവത്തിന് വേണ്ടിയിട്ട് പല സ്കൂളുകളിലെ SPC, ഇപ്പം നമ്മുടെ ബളാന്തോട് സ്കൂളിലെ SPC, Rajapuram സ്കൂളിലെ NSS, NCC, scout and guide, Kottodi സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് എന്നീ വിഭാഗത്തിലുള്ള ആളുകളെ, കുട്ടികളുമായി ബന്ധപ്പെടുകയും അവരുടെ ടീച്ചേഴ്സ് ആ കുട്ടികളെ ഇവിടെ എത്തിക്കുകയും നമ്മുടെ ഓരോ സ്റ്റേജുകളിലേക്കും അച്ചടക്കത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളെ കൊടുക്കുവാനും വളരെ നല്ല രീതിയിൽ അവരവരുടെ സേവനം ചെയ്യുകയും അതിനെല്ലാവിധ സപ്പോർട്ടുമായിട്ട് പോലീസും അതുപോലെ നമ്മുടെ വിവിധ കമ്മിറ്റി അംഗങ്ങളും ഒക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ കലോത്സവത്തിന്റെ അച്ചടക്കം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ ഡിസിപ്ലിൻ കമ്മിറ്റിക്ക് കഴിയുന്നുണ്ട്.